إن الحمد لله نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ما كذب الفؤاد ما رأى أفتمارونه على ما يرى. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, സർവലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും യഥോചിതം ഉൾക്കൊണ്ട് തഖ്വയോടുകൂടി ഇഖ്ലാസോടുകൂടി ജീവിതം നയിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അവൻ്റെ ഇഷ്ടമുള്ള അടിയാറുകളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, ഒരിക്കൽ ഒരു രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിൽ നിന്നും അക്കാലത്ത് ഒരു മാസം വഴിദൂരമുള്ള ഷാമിലെ ജെറുസലേമിലെ ബൈത്തുൽ മുഖദ്ദസിലെ മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് 7 ആകാശങ്ങൾക്കപ്പുറത്തേക്ക് കൊണ്ടുപോയി അത്ഭുത കാഴ്ചകൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ രണ്ട് യാത്രകളാണ് അൽ ഇസ്റാഉ വൽ മിഅ്റാജ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഹറമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് രാത്രി ചെയ്ത യാത്രയെ രാപ്രയാണം എന്ന അർത്ഥത്തിലുള്ള അൽ ഇസ്റാ എന്ന വാക്കുകൊണ്ടും അവിടെ നിന്ന് ആകാശാരോഹണം എന്നർത്ഥമുള്ള വാനയാത്ര എന്നർത്ഥമുള്ള മിഅ്റാജ് എന്ന യാത്രയുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടായത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ അത്ഭുതങ്ങൾ നിറഞ്ഞ സംഭവങ്ങളായിരുന്നു ഇവ രണ്ടും. അള്ളാഹു പ്രവാചകനിലൂടെ പ്രകടമാക്കിയ പ്രത്യക്ഷമായ മുഅ്ജിസത്തുകളായിരുന്നു ഇവ രണ്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ വലിയ സമ്മാനമായിരുന്നു, ആദരവായിരുന്നു ഇസ്രാഉം മിഅ്റാജും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ആ ഒരു സന്ദർഭം, ആ ഒരു സാഹചര്യം അത്രയും വിഷമത്തിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തനിക്ക് സംരക്ഷണം നൽകിയ ആദർശം സ്വീകരിച്ചിട്ടില്ലെങ്കിലും തന്നെ സഹായിച്ച അബൂ ത്വാലിബിൻ്റെ മരണം, തനിക്ക് എപ്പോഴും കൂടെ നിന്ന് തൻ്റെ സമാധാനമായി മാറിയ ഖദീജ റളിയല്ലാഹു അൻഹയുടെ മരണം, അതെല്ലാം നടന്ന ഒരു വർഷമായിരുന്നു ആ ഒരു സാഹചര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ആദർശത്തെ അവഗണിക്കുകയും തനിക്കെതിരെ എന്തും ചെയ്യാൻ ശത്രുക്കൾ തയ്യാറാവുകയും ചെയ്ത ഒരു സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സമാധാനവും ആശ്വാസവും ലഭിക്കുമെന്ന പ്രതീക്ഷയോടെ, ഇസ്ലാം പ്രബോധനം ചെയ്യാം എന്ന ആഗ്രഹത്തോടെ, ലക്ഷ്യത്തോടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ബന്ധുക്കളും സ്വന്തക്കാരുമുള്ള ത്വായിഫിലേക്ക് പോവുകയാണ്. പക്ഷേ അവിടെ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തിരിച്ചുവരവായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായിരുന്നത്. പ്രയാസത്തിൻ്റെ കയ്പിനീരുകൾ അനുഭവിച്ചുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് തിരിച്ചു പോരുന്നത്. തന്നെ എല്ലാവരും കൈവിടുകയാണോ എന്ന് തോന്നിപ്പോയ ഒരു സന്ദർഭത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിലേക്ക് കൊണ്ടുപോയി കാര്യങ്ങൾ പഠിപ്പിച്ച് ഏറ്റവും അടുപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിലേക്ക് ഉണ്ടാക്കുന്ന ആ സന്ദർഭം ഉണ്ടാകുന്നത്. സഹോദരങ്ങളെ, ഇസ്രാഇൻ്റെയും മിഅ്റാജിൻ്റെയും വിഷയത്തിൽ പൊതുവെ മനുഷ്യർ മൂന്ന് തരക്കാരാണ്. ഒന്നാമത്തെ വിഭാഗം അതിനെ നിഷേധിക്കുന്ന ആളുകളാണ്. അത് പല രൂപത്തിലും നിഷേധിക്കുന്നവരുണ്ട്. ഇസ്രാഇനെ അംഗീകരിക്കുകയും മിഅ്റാജിനെ നിഷേധിക്കുകയും ചെയ്യുന്നവർ. ഇസ്രാ മിഅ്റാജ് എന്നതൊക്കെ വെറുമൊരു സ്വപ്നമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ആളുകൾ. അതൊന്നും ഈ ആധുനിക കാലഘട്ടത്തിൽ പറയാൻ പാടില്ലെന്നും ഇസ്ലാമിക വിമർശകർക്ക് ഇസ്ലാമിനെ അടിക്കാനും തൊഴിക്കാനും ഒരു വടിയാകുമെന്നും അതുകൊണ്ട് അത് ജനസമൂഹത്തിൽ പറയാൻ പാടില്ലെന്നും പറഞ്ഞുകൊണ്ട് മതയുക്തിവാദം മുന്നോട്ട് വെച്ച് ഇസ്രായിനെയും മിഅ്റാജിനെയും നിഷേധിക്കുന്ന ആളുകൾ. ഇതാണ് ഒരു വിഭാഗം, നിഷേധികളാണ്. രണ്ടാമത്തെ ഒരു വിഭാഗം പ്രമാണങ്ങളിൽ പറയുന്നത് മുഴുവൻ അംഗീകരിക്കുകയും പ്രമാണങ്ങളിൽ പറയുന്നവയിൽ മാത്രം പരിമിതപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകളാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾ ഈ രണ്ടാമത്തെ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. സഹോദരങ്ങളെ, എന്താണ് ഇസ്രാഉ മിഅ്റാജുമായി ബന്ധപ്പെട്ട് പ്രമാണങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്ന് ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം നമുക്ക് പഠിപ്പിച്ചു തന്നു. ഒരു അധ്യായത്തിന്റെ പേര് തന്നെ അൽ ഇസ്രാ എന്നാണ്. ഖുർആനിലെ 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രാഇന്റെ തുടക്കത്തിൽ തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടാണ് അള്ളാഹു പറയുന്നത്, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗല. അല്ലാഹ് പറയുകയാണ്, സുബ്ഹാനല്ലദീ, അല്ലാഹു എത്ര പരിശുദ്ധനാണ്. അസ്റാ ബിഅബ്ദിഹി, തൻ്റെ അടിമയെയും കൊണ്ട്, ലൈല, ഒറ്റ രാത്രിയിൽ രാപ്രയാണം നടത്തിയവനാണവൻ. ഒറ്റ രാത്രി കൊണ്ട് പ്രവാചകനെ കൊണ്ടുപോയവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അവനെത്ര പരിശുദ്ധൻ. മിനൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ നിന്ന്, ഇലൽ മസ്ജിദിൽ അഖ്സ, അങ്ങേയറ്റത്തുള്ള മസ്ജിദുൽ അഖ്സയിലേക്ക്, അല്ലദീ ബാറക്നാ ഹൗല, നാം ചുറ്റും പരിശുദ്ധമാക്കിയിട്ടുള്ള, നാം ചുറ്റും പരിശുദ്ധമാക്കിയ മസ്ജിദുൽ അഖ്സയിലേക്ക് ഒറ്റ രാത്രി കൊണ്ട് ആ പ്രവാചകനെ കൊണ്ടുപോയിരിക്കുന്നു. ലിനുരിയഹു മിൻ ആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അത്ഭുതങ്ങളുടെ കലവറയിൽ നിന്ന് ചിലത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി. ഇന്നഹു ഹുവസ്സമീഉൽ ബസീർ, അവൻ എല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ, ആ ഇസ്രായിലും തുടർന്നുള്ള സൂറത്തു നജ്മിൽ പറയുന്ന മിഅ്റാജിലുമൊക്കെ വിശ്വസിക്കുക എന്നത് നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ് എന്ന് അടിസ്ഥാനപരമായി ആമുഖമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ അത്ഭുത യാത്രക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോകുന്നതിന് മുമ്പ് ശാരീരികമായും മാനസികമായും ഒരുക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്തു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഫുരിജ സഖ്ഫി വഅന ബിമക്ക, ഞാൻ മക്കയിലായിരുന്ന സമയത്ത് എൻ്റെ മേൽക്കൂര പിളർത്തപ്പെടുകയുണ്ടായി. ഫനസല ജിബ്രീലു അലൈഹിസ്സലാം, അതിലൂടെ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നു. വഫുരിജ സദ്രി, എൻ്റെ ഹൃദയം പിളർക്കപ്പെട്ടു. സുമ്മ ഗസലഹു ബിമാഇ സംസം, സംസം കൊണ്ട് എൻ്റെ ഹൃദയത്തെ കഴുകി വൃത്തിയാക്കി. സുമ്മ ജാഅ ബിതസ്തിൻ മിൻ ദഹബ്, ഒരു സ്വർണ്ണത്തളിക കൊണ്ടുവരപ്പെട്ടു. മുംതലിഇം ഹിക്മത്തൻ വ ഈമാന, വിശ്വാസവും വിജ്ഞാനവും നിറച്ച ഒരു സ്വർണ്ണത്തളിക കൊണ്ടുവരപ്പെട്ടു. ഫഅഫ്റഗഹാ ഫി സദ്രി, അതിൻ്റെ ഹൃദയത്തിലേക്ക് ഒഴിച്ചു. സുമ്മ അതുബഖഹു, പിന്നെ എൻ്റെ ഹൃദയം ആദ്യ രൂപത്തിലേക്ക് തന്നെയാക്കി. സുമ്മ അഖദ ബിയദി, പിന്നെ എൻ്റെ കൈയും പിടിച്ച് ഫഅറജ ഇല സമാഇ ദുനിയ, പിന്നീടാണ് ആ യാത്ര തുടങ്ങിയത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. സഹോദരങ്ങളെ, ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോകാൻ ഒരു വാഹനം കൊണ്ടുവരപ്പെട്ടു. അൽ ബുറാഖ് എന്ന് പേരിൽ അറിയപ്പെടുന്ന ഒരു വാഹനം, കണ്ണെത്തുന്നിടത്തേക്ക് കാലെത്തുന്ന വേഗതയിൽ പോകുന്ന കോവർ കഴുതയുടെ വലുപ്പത്തിന് താഴെ സാധാ കഴുതയുടെ വലുപ്പത്തിന് മുകളിലുള്ള ഒരു ജീവിയെ, ഒരു വാഹനത്തെ കൊണ്ടുവരപ്പെട്ടു എന്നാണ്. വഉതീതു ബിദാബത്തിൻ അബിയൽ, ഒരു വെളുത്ത മൃഗത്തെ കൊണ്ടുവരപ്പെട്ടു. ദൂനൽ ബഗ്ലി വഫൗക്കൽ ഹിമാരി അൽ ബുറാഖ്, അതായിരുന്നു അൽ ബുറാഖ്. സഹോദരങ്ങളെ, ഇന്ന് പലപ്പോഴും ബുറാഖ് എന്നൊക്കെ പറഞ്ഞ് ചുമരുകളിലും മറ്റും ഫോട്ടോ പതിക്കുന്ന രീതി, രൂപം, അത് ബുറാഖ് എന്നതിന് തെളിവുമില്ല, അങ്ങനത്തെ പ്രദർശനം അത് ഇസ്ലാമികവുമല്ല എന്ന് സാന്ദർഭികമായി നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ അതിൽ കയറി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് കൊണ്ടുപോവുകയാണ്. കൂടെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ട്. നബിമാർ തങ്ങളുടെ മൃഗങ്ങൾ ബന്ധിക്കുന്ന ഒരു കൊളുത്തിൽ ബുറാക്കിനെ ബന്ധിക്കുകയാണ്. ശേഷം പള്ളിയിൽ പ്രവേശിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടരക്കാലത്ത് നമസ്കരിക്കുന്നു. വന്ന മുഴുവൻ പ്രവാചകന്മാരും മഅ്മൂമുകളായി പ്രവാചകന്റെ പിന്നിൽ അണിനിരക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലേക്ക് മദ്യത്തിന്റെയും പാലിന്റെയും രണ്ട് പാത്രങ്ങൾ കൊണ്ടുവരപ്പെടുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം കൊണ്ടുവന്നപ്പോൾ ഫനളറ ഇലൈഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലേക്ക് നോക്കി. ഫഅഖദ ലബൻ, പാലിന്റെ പാത്രം പ്രവാചകൻ സ്വീകരിച്ചു. ഖാല ജിബ്രീൽ, അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നുണ്ട്, അൽഹംദുലില്ലാഹ് അല്ലദി ഹദാക ലിൽ ഫിത്ര, ഈ പരിശുദ്ധ മതത്തിലേക്ക്, ഈ ശുദ്ധ പ്രകൃതിയിലേക്ക് താങ്കളുടെ മനസ്സിന് മാർഗദർശനം നൽകിയ അള്ളാഹു അവനാകുന്നു സർവസ്തുതിയും എന്ന് പറയുകയും, ലൗ അഖത്തൽ ഖംറ ഗവത് ഉമ്മതുക്, താങ്കളെങ്ങാനും കള്ളായിരുന്നു തെരഞ്ഞെടുത്തിരുന്നത് എങ്കിൽ താങ്കളുടെ ഉമ്മത്ത് വഴിപിഴച്ചു പോകുമായിരുന്നു എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വെച്ച് പറയുകയും ചെയ്യുകയാണ്. ധാരാളം സംഭവങ്ങളുണ്ടായി. പിന്നീട് മിഅ്റാജ്, ആകാശത്തേക്ക് കയറിപ്പോകാൻ പറ്റുന്ന ഒരു കോണി കൊണ്ടുവരപ്പെടുകയാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മിഅ്റാജിനെ സംബന്ധിച്ച് സൂറത്തുൻ നജ്മിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അല്ലാഹ് പറയുകയാണ്, മാ കദബൽ ഫുആദു മാ റആ അഫതുമാറൂനഹു അലാ മാ യറാ വലഖദ് റആഹു നസ്ലതൻ ഉഖ്റാ ഇൻദ സിദ്റത്തിൽ മുൻതഹാ. അല്ലാഹ് പറയാണ്, മാ കദബൽ ഫുആദു മാ റആ, അദ്ദേഹം കണ്ട ആ കാഴ്ച ഹൃദയം നിഷേധിച്ചിട്ടില്ല. പ്രവാചകൻ ബോധപൂർവം കണ്ണുകൊണ്ട് കണ്ട കാഴ്ചയാകുന്നു അത്, ഹൃദയം കൊണ്ട് തൊട്ടറിഞ്ഞ കാഴ്ചയാകുന്നു അത്. അഫതുമാറൂനഹു അലാ മാ യറാ, പ്രവാചകൻ കണ്ട ആ കാഴ്ചയെ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ തർക്കിക്കുകയാണോ? നിങ്ങളതിനെ നിഷേധിക്കുകയാണോ? നിങ്ങളതിനെ എതിർക്കുകയാണോ? വലഖദ് റാഹു നസ്ലതൻ ഉഖ്റാ, മറ്റൊരു ഇറക്കത്തിലും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ പ്രവാചകൻ കണ്ടിട്ടുണ്ട്. ഇൻദ സിദ്റത്തിൽ മുൻതഹ, അങ്ങേയറ്റത്തുള്ള ഇലന്ത മരത്തിന്റെ അടുത്ത് വെച്ച് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഇത് യഗ്ശ സിദ്റത മാ യഗ്ശ, ഇലന്ത മരത്തെ ആവരണം ചെയ്തതൊക്കെ ആവരണം ചെയ്ത സന്ദർഭം. മാസാഗൽ ബസറു വമാ ത്വഗാ, പ്രവാചകന്റെ ദൃഷ്ടി തെറ്റിപ്പോയിട്ടില്ല, അതിക്രമം സംഭവിച്ചിട്ടില്ല. ലഖദ് റആ മിൻ ആയാതി റബ്ബിഹിൽ കുബ്റാ, തന്റെ രക്ഷിതാവിന്റെ വലിയ വലിയ ദൃഷ്ടാന്തങ്ങൾ പ്രവാചകൻ കാണുകയുണ്ടായി. ആ മിഅ്റാജിൽ വലിയ വലിയ ദൃഷ്ടാന്തങ്ങൾ പ്രവാചകൻ കാണുകയുണ്ടായി എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഫൻതുലഖ ബി ജിബ്രീലു, അങ്ങനെ ജിബ്രീൽ എന്നെയും കൊണ്ടുപോയി. ഹത്താ അത അസ്സമാ അദ്ദുനിയ, ആ ആദ്യത്തെ ആകാശത്തേക്ക്, ഒന്നാം ആകാശത്തേക്ക് എത്തുന്നതുവരെ കൊണ്ടുപോയി. അവിടെ വെച്ച് കവാടം തുറക്കാൻ ആവശ്യപ്പെട്ടു. ഫമൻ ഹാദാ, ഇത് ആരാണ് എന്ന് ചോദിച്ചു. ജിബ്രീലാണെന്ന് പറഞ്ഞു. വമൻ മഅക്ക്, താങ്കളുടെ കൂടെ ആരാണെന്ന് ചോദിച്ചു. മുഹമ്മദാണെന്ന് പറഞ്ഞു. പ്രവാചകനായി ഇപ്പോൾ നിയോഗിക്കപ്പെട്ട മുഹമ്മദോ എന്ന് ചോദിക്കപ്പെട്ടു. അതേ എന്ന് പറഞ്ഞു. വാതിൽ തുറക്കപ്പെട്ടു. അങ്ങനെ ഉള്ളിലേക്ക് കയറുമ്പോൾ അതാ അവിടെ സ്വാഗതം ചെയ്തുകൊണ്ട് സ്വീകരിക്കുന്നത് ഫഇദാ ഫീഹ ആദം, ആദ്യത്തെ മനുഷ്യൻ ആദം അലൈഹിസ്സലാത്തു വസ്സലാമയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തു, ഹാദാ അബൂക ആദം, ഇത് താങ്കളുടെ ഉപ്പ ആദമാണ്. ഫസല്ലിം അലൈഹി, അദ്ദേഹത്തോട് സലാം പറയൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദം നബിയോട് സലാം പറഞ്ഞു. ആദം അലൈഹിസ്സലാം സലാം മടക്കി. എന്നിട്ട് പറഞ്ഞു, മർഹബം ബിൽ ഇബ്നി സ്വാലിഹ് വൻ നബിയ്യി സ്വാലിഹ്, എൻ്റെ നല്ല മോനെ, നല്ല പ്രവാചകനെ എന്ന് പറഞ്ഞുകൊണ്ട് ആദം അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ അഭിസംബോധന ചെയ്തു എന്നാണ്. സുമ്മ സഇദ ബി ഹത്താ അതസ്സമ അസ്സാനിയ, പിന്നീട് രണ്ടാം ആകാശത്തേക്ക് കയറിപ്പോവുകയാണ്. അവിടെയും വാതിൽ തുറക്കാൻ ആവശ്യപ്പെടുന്നു. ആരാണെന്ന് ചോദിക്കുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് പറയുന്നു. കൂടെ ആരെന്ന് ചോദിക്കുന്നു. മുമ്പ് പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു. അവസാനം അവിടേക്ക് കയറി ചെന്നപ്പോഴതാ ഇതാ യഹ്യാ വ ഈസ, യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഈസ അലൈഹി സ്വലാത്തു വസ്സലാമയും ആ രണ്ടാം ആകാശത്തുണ്ട്. ആ സമയത്ത് സലാം പറയുകയും സലാം മടക്കുകയും മർഹം ബിൽ അഖി സ്വാലിഹ് വ നബിയ്യി സ്വാലിഹ്, ഏറ്റവും നല്ല സഹോദര, നല്ല പ്രവാചക എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവരെ അഭിസംബോധന ചെയ്തു എന്നാണ്. സുമ്മ സഇദ ബി ഇല സമാഇ സാലിസ, പിന്നീട് മൂന്നാം ആകാശത്തേക്ക് കയറിപ്പോവുകയുണ്ടായി. അവിടെയും ഈ കാര്യങ്ങളൊക്കെ ആവർത്തിച്ചു. അവിടെ ഞാൻ ചെല്ലുമ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് ഫലമ്മ ഖലസ്തു ഇദാ യൂസുഫ് അലൈഹിസ്സലാം, അവിടെ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമയെയാണ്. യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാമയും എന്നെ സ്വാഗതം ചെയ്യുകയും സ്വീകരിക്കുകയും ചെയ്തു എന്ന് പ്രവാചകൻ അറിയിക്കുകയാണ്. സുമ്മ സഉദ ബി ഹത്താ അതസ്സമാ അർറാബിഅ, പിന്നീട് നാലാം ആകാശത്തേക്ക് എന്നെ കൊണ്ടുപോവുകയുണ്ടായി. അവിടെയും നേരത്തെ ഉണ്ടായ കാര്യങ്ങളൊക്കെ സംഭവിച്ചു. ഹാദാ ഹാറൂൻ അലൈഹിസ്സലാം, അവിടെ ഹാറൂൻ അലൈഹിസ്സലാത്തു വസ്സലാമയെ എനിക്ക് കാണാൻ സാധിച്ചു. ഞാൻ സലാം പറഞ്ഞു, സലാം മടക്കി, എന്നെ അഹ്സ്വാലിഹ് എന്ന് പറഞ്ഞുകൊണ്ട് അഭിസംബോധന ചെയ്തു. പിന്നീട് സുമ്മ സുഇദ ബി ഹത്താ അതസ്സമാ അസ്സാദിസ, ആറാം ആകാശത്തേക്ക് കയറിക്കൊണ്ട് എന്നെ കൊണ്ടുപോവുകയുണ്ടായി. അപ്പോൾ എനിക്കവിടെ കാണാൻ സാധിച്ചത് മൂസ അലൈഹിസ്സലാത്തു വസ്സലാമയെയാണ്. പിന്നീട് ഏഴാം ആകാശത്തേക്ക് എന്നെ കൊണ്ടുപോയി. അവിടെ വെച്ച് എനിക്ക് കാണാൻ സാധിച്ചത് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയെയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം സ്വർഗത്തിൻ്റെ കുറേ വിശേഷണങ്ങളൊക്കെ പറഞ്ഞിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആ സ്വർഗത്തിൽ ചെടി നടാൻ പറ്റുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ എന്ന് നിന്റെ ഉമ്മത്തിലെ ഓരോരുത്തരോടും പറയാൻ പഠിപ്പിക്കണം പ്രവാചകരെ എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അവിടെ വെച്ച് എന്നെ പഠിപ്പിക്കുകയുണ്ടായി. സുമ്മ റുഫിഅത് ലീ സിദ്റത്തുൽ മുൻതഹ, പിന്നീട് സിദ്റത്തുൽ മുൻതഹയാണ് എൻ്റെ മുന്നിൽ കാണിക്കപ്പെട്ടത്. അവിടെ ആനകളുടെ ചെവി പോലെ അതിൻ്റെ ഇലകളും അതിൻ്റെ കായ്കളും എനിക്ക് കാണാൻ സാധിച്ചു. പിന്നീട് വീണ്ടും എൻ്റെ മുന്നിൽ സുമ്മ ഉതീതു ബിഇനാഇൻ മിൻ ഖംർ വ ഇനാഇൻ മിൻ ലബൻ വ ഇനാഇൻ മിൻ അസൽ, തേനിൻ്റെയും മദ്യത്തിൻ്റെയും പാലിൻ്റെയും ഓരോ പാത്രങ്ങൾ എൻ്റെ മുന്നിൽ കൊണ്ടുവരപ്പെട്ടു. ഞാൻ അവിടെയും തെരഞ്ഞെടുത്തത് പാലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ബൈത്തുൽ മഅ്മൂർ എന്ന് പറയുന്ന ആകാശലോകത്ത് ഒരു ദിവസം മലക്കുകൾ 70,000 കയറിപ്പോയി. കയറിയവരൊരിക്കലും പിന്നീട് തിരിച്ചു വരാത്ത വിധം മലക്കുകളുടെ എണ്ണപ്പെരുപ്പം പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം. ആ ഒരു രംഗം എനിക്ക് കാണിക്കപ്പെട്ടു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, എത്രത്തോളം എന്ന് ചോദിച്ചാൽ അവിടെ വെച്ച് പ്രവാചകന് കിട്ടിയ ചില സമ്മാനങ്ങളുണ്ടായിരുന്നു. റസൂലുള്ള പറഞ്ഞു, ഫഉഅതിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാസൻ, പ്രവാചകന് 3 സമ്മാനങ്ങളാണ് പ്രധാനമായും നൽകപ്പെട്ടത്. ഒന്ന്, 5 നേരത്തെ നമസ്കാരങ്ങൾ. 2, ആമന റസൂലു എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ 2 ആയത്തുകൾ. 3, ഈ ഉമ്മത്തിൽ ശിർക്ക് ചെയ്യാതെ മരണപ്പെടുന്നവർക്ക് മറ്റു പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുത്തേക്കാം എന്ന സന്തോഷ വാർത്ത. ഇത് മൂന്നും എനിക്ക് നൽകപ്പെട്ടു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. സഹോദരങ്ങളെ, ചില ശിക്ഷകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് രാത്രിയിൽ കാണുകയുണ്ടായി. റസൂലുള്ള പറയുകയാണ്, ലമ്മാ ഉരിജ ബി, എന്നെയും കൊണ്ട് മിഅ്റാജ് പോയ രാത്രിയിൽ മറർതു ബിഖൗം, ഒരു വിഭാഗത്തിനടുക്കലൂടെ ഞാൻ നടന്നുപോയി. ലഹും അൽഫാറും മിൻ നുഹാസ്, അവർക്ക് ചെമ്പിന്റെ നഖങ്ങളാണ്. യഖ്മിശൂന വുജൂഹഹും വസുദൂറഹും, ആ നഖങ്ങളെ കൊണ്ട് അവരുടെ മുഖങ്ങളും അവരുടെ മാറുകളും അവരിങ്ങനെ വലിച്ചു കീറിക്കൊണ്ടിരിക്കുകയാണ്. ഫഖുൽതു മൻ ഹൗലാഇ യാ ജിബ്രീൽ, ഞാൻ ജിബ്രീലിനോട് ചോദിച്ചു, ഓ ജിബ്രീൽ, ഇവർ ആരാണ്, എന്തിനാണ് സ്വന്തം മാറും മുഖവും വലിച്ചു കീറുന്നത് എന്ന് ചോദിക്കപ്പെട്ടപ്പോ ഖാല, ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞു, ഹൗലാഇല്ലദീന യഅകുലൂന ലുഹൂമന്നാസ് വയഖഉന ഫീ അഅറാദിഹിം. ഓ പ്രവാചകരെ, ഇത് താങ്കളുടെ ഉമ്മത്തിലെ മനുഷ്യരുടെ പച്ചമാംസം തിന്നവരാണ്, കുറ്റവും കുറവും പറഞ്ഞവരാണ്, അഭിമാനത്തിന് ക്ഷതം വരുത്തിയവരാണ്, ഗീബത്ത് പറഞ്ഞവരാണ്, നമീമത്ത് പറഞ്ഞവരാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ ഇസ്റാഅ് മിഅ്റാജ് സംഭവങ്ങളിൽ നമുക്ക് നൽകുന്ന ഏതാനും ചില സന്ദേശങ്ങൾ വേഗത്തിൽ പറഞ്ഞു പോകാം. ഒന്ന്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നാം പരിശ്രമിക്കുകയാണെങ്കിൽ അള്ളാഹു അവനെ പരിഗണിക്കും എന്നതാണ്. അള്ളാഹു അവന് സമാധാനവും ആശ്വാസവും നൽകും എന്നതാണ് നമുക്ക് നൽകുന്ന ഒന്നാമത്തെ പാഠമെങ്കിൽ, രണ്ടാമത്തേത് യഥാർത്ഥ വിശ്വാസികളെയും കപടവിശ്വാസികളെയും വേർതിരിച്ചറിയാനുള്ള ഒരു സംഭവമായിരുന്നു ഇത് എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട കാഴ്ചകളൊക്കെ വിശദീകരിച്ചു കൊടുക്കുമ്പോൾ ആളുകൾ പരിഹസിക്കുകയാണ്.
എല്ലാവരും ഭ്രാന്തനെന്ന് പറയുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു സ്ഥലത്തില്ലായിരുന്നു. അദ്ദേഹം അവിടേക്ക് ചെന്നപ്പോൾ അദ്ദേഹത്തെ ചെന്ന് ആളുകൾ പറഞ്ഞു, നിന്റെ കൂട്ടുകാരൻ മുഹമ്മദ് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചത്, അവഖാല ദാലിക്, എൻ്റെ കൂട്ടുകാരൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞോ? ഖാലു, അവർ പറഞ്ഞു, നഅം, പറഞ്ഞിട്ടുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രതികരിച്ചു, ലഇൻ കാന ഖാല ദാലിക് ലഖദ് സദഖ്, അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരി തന്നെയാണ്, അത് സത്യമാണ്, ഞാനതിനെ സത്യപ്പെടുത്തുന്നു. അവർ വീണ്ടും ചോദിച്ചു, അവതുസദ്ദിഖുഹു അന്നഹു ദഹബ ലൈലത ഇലാ ബൈത്തുൽ മുഖദ്ദസ്, ഒറ്റ രാത്രി കൊണ്ട് അവിടെ പോയി വന്നു എന്നത് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? വജാഅ ഖബ്ല അൻ യുസ്ബിഹ്, നേരം പുലരും മുമ്പ് ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ആകാശത്ത് പോയി തിരിച്ചു വന്നു എന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഖാല, അദ്ദേഹം പറഞ്ഞു, നഅം, ഞാനത് വിശ്വസിക്കുന്നുണ്ട്. ഇന്നി ലഉസദ്ദിഖുഹു ഫീമാ ഹുവ അബ്അദ മിൻ ദാലിക്, അതിലും വിദൂരമായതുപോലും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഉസദ്ദിഖുഹു ബിഖബരിസ് സമാ ഫി ഗുദുവത്തിൻ ഔ റൗഹ, രാവിലെയും വൈകുന്നേരവും ഏഴാം ആകാശത്തിനപ്പുറത്ത് നിന്ന് വഹി കിട്ടുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു അസ്സിദ്ദീഖ് എന്ന പേരിന് ഉടമയായി മാറുകയാണ്. സഹോദരങ്ങളെ, ഈ ഇസ്രാഉ മിഅ്റാജു നമുക്ക് നൽകുന്ന മൂന്നാമത്തെ സന്ദേശം ചില പ്രത്യേക കലിമത്തുകളുടെ മഹത്വമാണ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ എന്നീ നാല് കലിമത്തുകളുടെ മഹത്വം അവിടെ വെച്ച് പഠിപ്പിക്കപ്പെട്ടുവെങ്കിൽ അതിൻ്റെ മഹത്വം എത്രയാണ്. അതുപോലെ തന്നെ നാലാമത്തെ ഒരു കാര്യം നിസ്കാരത്തിൻ്റെ പ്രാധാന്യമാണ്. അവിടെ വെച്ചാണ് അഞ്ചു നേരത്തെ നമസ്കാരം ഈ ഉമ്മത്തിന് നിർബന്ധമാക്കപ്പെട്ടത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആമന റസൂലു എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബഖറയിലെ രണ്ടാമത്തെ അവസാനത്തെ രണ്ടായത്തുകളുടെ മഹത്വം ഇസ്രാഉ മിഅ്റാജും നമ്മെ അറിയിക്കുന്നുണ്ട്. തൗഹീദിന്റെ മഹത്വം, ലാ ഇലാഹ ഇല്ലല്ലാഹിലുള്ള എൻ്റെ അടിമകൾക്ക് മറ്റു പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് പറയുമ്പോൾ തൗഹീദിന്റെ മഹത്വം ഈ സംഭവം നമ്മെ അറിയിക്കുന്നുണ്ട്. അഭിമാനത്തിന് ഇസ്ലാം എത്ര വലിയ പ്രാധാന്യം നൽകുന്നുണ്ട് എന്ന് ഈ സംഭവം നമ്മെ അറിയിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ആ നമസ്കാരം നിർബന്ധമാക്കപ്പെട്ട് പോരുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പോരുന്ന സമയത്ത് പ്രത്യേകം ഒരു വിളിച്ചു പറയുന്നവൻ വിളിച്ചു പറയുകയാണ്, അംലൈതു ഫരീളത്തി വഖഫഫ്തു അൻ ഇബാദി, ഇത് ഇനി മുതൽ ഈ ഉമ്മത്തിന് ഫർളാക്കപ്പെട്ടിരിക്കുന്നു, അത് എൻ്റെ അടിമകളിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ചിലർക്ക് വളരെ എളുപ്പമായി നിർവഹിക്കാൻ സാധിക്കും. സഹോദരങ്ങളെ, സത്യല്ലേ? നമസ്കാരം അഞ്ചു നേരം പള്ളിയിൽ കൃത്യമായി വരുന്നവരോട് നിങ്ങൾക്കിതൊരു ഭാരമാണോ എന്ന് ചോദിച്ചു നോക്കൂ. എന്തു ഭാരം, ഇതൊക്കെ ഒരു റാഹത്തല്ലേ, ഇതൊരു സമാധാനമല്ലേ എന്ന് പറയുന്നവരാണെങ്കിൽ സാധാരണ പള്ളിയിൽ എത്താത്തവരോട് അഞ്ചു നേരം എന്തുകൊണ്ടാ പള്ളിയിൽ എത്താത്തത് എന്ന് ചോദിച്ചു നോക്കൂ. അവർ തടസ്സങ്ങൾ നിരത്തും, അവർ ഭാരങ്ങൾ പറയും, അവർ അവരുടെ ഒഴിവ് കഴിവുകൾ പറയാൻ തുടങ്ങും. അതെ, അള്ളാഹു ഖഫീഫാക്കി തന്നാൽ, എളുപ്പമാക്കി തന്നാൽ റാഹത്തായി നിർവഹിക്കാവുന്ന ഇബാദത്താണ് നമസ്കാരം എന്ന് ഇസ്രാവും മിഅ്റാജും നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം മുഅ്ജിസത്തുകളൊന്നും തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാർക്ക് സ്വതന്ത്രമായി വിട്ടുകൊടുത്ത കഴിവുകളല്ല. മറിച്ച് അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ അവൻ ഉദ്ദേശിക്കുന്നവരിലൂടെ പ്രകടമാക്കുന്ന മുഅ്ജിസത്തുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ രണ്ട് സ്ഥലത്ത് ഒരേപോലെ പഠിപ്പിച്ചു തന്നൊരു കാര്യമുണ്ട്. ഖുർആനിൻ്റെ 13-ാം അധ്യായം സൂറത്തുർ റഅദിൻ്റെ 38-ലും 40-ാം അധ്യായം സൂറത്തു ഗാഫിറിൻ്റെ 78-ലും ഒരേ ആയത്ത് നമുക്ക് കാണാം. വമാ കാന ലിറസൂലിൻ അയ്യഅതിയ ബിആയത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ. ഒരു പ്രവാചകനും ഒരു ദൃഷ്ടാന്തവും അള്ളാഹുവിൻ്റെ അനുവാദത്തോടു കൂടിയല്ലാതെ കൊണ്ടുവരിക സാധ്യമല്ല, ഇഷ്ടാനുസരണം അത് പ്രകടിപ്പിക്കുക സാധ്യമല്ല എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, കാര്യങ്ങൾ ഉൾക്കൊള്ളുക, പാഠം ഉൾക്കൊള്ളുക, സന്ദേശങ്ങൾ ഉൾക്കൊള്ളുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായ ഇസ്റാഅ് മിഅ്റാജ് യാത്രയിലെ പ്രധാനപ്പെട്ട ചില സംഭവങ്ങളാണ് നാം മനസ്സിലാക്കിയത്. ഈ രണ്ട് മുഅ്ജിസത്തുകളിലുണ്ടായ നാം ഉൾക്കൊള്ളേണ്ടുന്ന സന്ദേശങ്ങളും നാം മനസ്സിലാക്കുകയുണ്ടായി. ഈ വിഷയത്തിലെ മൂന്ന് വിഭാഗങ്ങളിൽ ഒരു വിഭാഗം ഇതിനെ നിഷേധിക്കുന്നവരാണെങ്കിൽ രണ്ടാമത്തെ വിഭാഗം പ്രമാണങ്ങളിൽ വന്നവ മുഴുവൻ സ്വീകരിക്കുകയും പ്രമാണങ്ങളിൽ വന്നതിൽ മാത്രം പരിമിതപ്പെടുത്തി മറ്റു വ്യാഖ്യാന ചർച്ചകളിലേക്ക് പോകാതിരിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ, മൂന്നാമത്തെ വിഭാഗം ഇസ്രാവും മിഅ്റാജുമൊക്കെ ഒരു ആഘോഷമാക്കി മാറ്റുന്ന ആളുകളാണ്. അതിൻ്റെ പേരിൽ പ്രത്യേകം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇസ്ലാം പഠിപ്പിക്കാത്ത കാര്യങ്ങളും കൊണ്ടു നടക്കുന്നവർ. അതൊരു വലിയ സംഭവമാണ് എന്നതിൽ തർക്കമില്ല. പക്ഷേ ഇസ്ലാം പഠിപ്പിക്കാത്തൊരു ആഘോഷമാക്കി മിഅ്റാജ് രാവ് എന്ന് പേരിട്ട്, മിഅ്റാജ് നോമ്പ് എന്ന് പേരിട്ട് പ്രത്യേക രൂപത്തിലുള്ള നമസ്കാരവും നോമ്പുമൊക്കെ നിർവഹിക്കുക എന്നത് തികച്ചും ബിദ്അത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം റജബിലായാണ് യഥാർത്ഥത്തിൽ മിഅ്റാജ് ഉണ്ടായത് എന്നതിന് പോലും കൃത്യമായ രേഖയില്ല. വ്യത്യസ്ത അഭിപ്രായങ്ങളിലെ ഒരു അഭിപ്രായം മാത്രമാണ് റജബിലാണ് ഇസ്രാ മിഅ്റാജ് ഉണ്ടായത് എന്നത്. റബിയുൽ അവ്വലിലാണ് എന്ന അഭിപ്രായമുണ്ട്, മറ്റു മാസങ്ങളിലാണ് എന്ന അഭിപ്രായമുണ്ട്. കൂട്ടത്തിലെ ഒരു അഭിപ്രായം മാത്രമാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു, റജബിലാണ് ഇസ്രാ മിഅ്റാജ് എന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന ഒരു രേഖയും വന്നിട്ടില്ല.
എന്നിട്ട് റജബിലാണെന്നും അത് റജബ് 27-നാണ് എന്നും അന്ന് പ്രത്യേകം സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നവന് ഇന്ന ഇന്ന കൂലികളുണ്ട് എന്നുമൊക്കെ പറയുന്ന ആളുകൾ അതിന് രേഖയില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ഹാഫിദ് ബിൻ ഹജർ അസ്കലാനി റഹിമഹുല്ല ഈ വിഷയങ്ങൾ വിശദമായി ക്രോഡീകരിച്ചുകൊണ്ട് റജബ് 27-ന് ഒരു പ്രത്യേക നോമ്പുണ്ട് എന്ന് പറയുന്നവർക്കുള്ള മറുപടി എന്ന പേരിൽ ഗ്രന്ഥം പോലും ക്രോഡീകരിച്ചത് സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പറഞ്ഞു, ലം യരിദ് ഫി ഫളിലി ശഹ്രി റജബ്, റജബ് മാസത്തിന് പ്രത്യേകം ഒരു ഫളില് പറയുന്ന ഒന്നും വന്നിട്ടില്ല. വലാ ഫീ സിയാമിഹി, അതിലൊരു പ്രത്യേക നോമ്പെടുക്കണമെന്ന് പറയാൻ രേഖയില്ല. വലാ സിയാമി ശൈഇൻ മിൻഹു മുഅയ്യൻ, ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസം നോമ്പെടുക്കണമെന്ന് പറയാൻ രേഖയില്ല. വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസ, ഒരു പ്രത്യേക രാത്രിയിൽ അന്ന് കൂടുതൽ നമസ്കരിക്കണമെന്നോ അതല്ലെങ്കിൽ പ്രത്യേക നമസ്കാരമുണ്ടോ എന്ന് പറയാൻ ഫീ ഹദീസുൻ സഹീഹുൻ യസ്ലുഹു ലിൽ ഹുജ്ജ, തെളിവിന് കൊള്ളുന്ന ഒരു ഹദീസ് പോലും സ്വഹീഹായി വന്നിട്ടില്ല എന്ന് ഹാഫിദ് ബിൻ ഹജർ അസ്കലാനി റഹിമഹുല്ല പറയുകയാണ്. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല പറഞ്ഞു, വ അമ്മാ സൗമി റജബിൻ ബിഖുസൂസിഹി, റജബിൽ പ്രത്യേകം ഒരു ദിവസം നോമ്പുണ്ട് എന്ന് പറഞ്ഞ് അനുഷ്ഠിക്കൽ, ഫഹദീസു കുല്ലുഹാ ലഈഫ ബൽ മൗളൂഅ, ആ വിഷയത്തിൽ വന്ന എല്ലാ ഹദീസുകളും ദുർബലമാണ്, അല്ല ചിലതൊക്കെ പ്രവാചകന്റെ പേരിൽ കെട്ടിച്ചമച്ചതാണ്. എന്താ സഹോദരങ്ങളെ മൗളൂ എന്ന് പറഞ്ഞാൽ? ഹദീസ് മൗളൂ ആണ് എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ കദിബുൽ മുഖ്തലഖുൽ മസ്നൂഉൽ മൻസൂബു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കള്ളം പറഞ്ഞ് കെട്ടിച്ചമച്ച് നിർമ്മിച്ചുണ്ടാക്കി പ്രവാചകനിലേക്ക് ചേർത്തി പറയുന്ന ഹദീസുകൾ. അത്തരത്തിലുള്ള ഹദീസുകളിൽ വന്നതാണ് ഇന്ന് സമൂഹം വലിയൊരു ആഘോഷമായി, വലിയൊരു സംഭവമായി, ഒരു ഇബാദത്താണ് എന്ന നിലക്ക് കൊണ്ട് നടക്കുന്നത് എങ്കിൽ അതിലെ പ്രമാണങ്ങളുടെ അവസ്ഥ സഹോദരങ്ങളെ ഞാനും നിങ്ങളും മനസ്സിലാക്കാതെ പോകാൻ പാടില്ല. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിലപ്പുറം, ദീൻ പറയുന്നതിനപ്പുറം, ഇസ്ലാം പഠിപ്പിച്ചതിനപ്പുറം, ഖുർആനിലും ഹദീസിലും വന്നതിനപ്പുറം, സുഹാബികൾക്ക് പരിചയമുള്ളതിനപ്പുറം ഒരു ഇബാദത്തും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് ഗൗരവത്തോടു കൂടി തന്നെ നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അങ്ങനെ പ്രവാചകന്റെ പേരിൽ കള്ളം പറയുക എന്നത് നരകത്തിൽ സ്ഥാനമുറപ്പിക്കുന്ന പ്രവർത്തനമാണ് എന്നും കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും സത്യം ഉൾക്കൊള്ളാനും നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ നീ പുറത്തു തരണം റഹ്മാനെ. നീ ഞങ്ങൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണം യാ അള്ളാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. പ്രത്യേകം ഈ പള്ളിയിൽ വരികയും കൃത്യമായി ഇബാദത്തുകളിൽ മുഴുകുകയും ചെയ്യുന്ന ആളുകൾ മാരകമായ രോഗങ്ങൾക്ക് വിധേയരാണ് എന്നറിഞ്ഞ് പ്രത്യേകം പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടവരുണ്ട്. അള്ളാഹുവേ, അവർക്കൊക്കെയും നീ ശിഫയും ശമനവും സൗഖ്യവും നൽകി ആരോഗ്യവും ആയുസ്സും നൽകണം റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.